ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞ് shopping-ന് പോവാട്ടോ. എന്നും ഒരേ ഡ്രസ്സാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും അല്ലേ? കുറച്ച് കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സ് ഇടാനല്ലേ എപ്പോഴും ഇഷ്ടം ഉണ്ടാവുക. അങ്ങനെയാണ് എടുത്ത് എപ്പോഴും ഒരേ ഡ്രസ്സ് ഇടുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന സമയം ഏത് ചെരുപ്പിടും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അങ്ങനെ എമിലി ഇൻ പാരീസ് വേണോ ഈ പ്യൂമ വേണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. അവസാനം ഇത് തന്നെ ചൂസ് ചെയ്തു, ഇത് തന്നെ ഇട്ടു. എമിലി ഇൻ പാരീസ് കാലടരും കേട്ടോ. ഇട്ടിട്ട് കുറച്ച് സമയം നടക്കുമ്പോൾ അത് ബാറ്റിൽ നിന്ന് വാങ്ങിയ ച- ചപ്പലാണ്. അത് വീഡിയോ കണ്ടവർക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ എമിലി ഇൻ പാരീസ് എന്ന് വിളിക്കുന്നത്. അതിൽ എഴുതിയിട്ടുണ്ട് എമിലി ഇൻ പാരീസ് എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ വിളിക്കുന്നത്. എൻ്റെ നെറ്റ്ഫ്ലിക്സിൽ ഫേവറേറ്റ് സീരീസിലൊന്നാണ് ഈ എമിലി ഇൻ പാരീസ്. അപ്പോൾ അത് കണ്ടപ്പോൾ പെട്ടെന്ന് വാങ്ങിയതാണ്. ചെരുപ്പ് സൂപ്പറാണ്, പക്ഷേ ഇട്ടിട്ട് നടക്കുമ്പോൾ കാലടരും, അതുകൊണ്ട് അങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഒരുപാട് നടക്കണ്ടാത്ത സ്ഥലത്ത് പോകുമ്പോൾ അതിടാന്ന് കരുതി. ഇതിപ്പോൾ ഒരുപാട് നടക്കാനൊന്നും പോകുന്നില്ല, ഒന്ന് സ്മാർട്ട് ബസാർ വരെ പോകണം, കുറച്ച് ഷോപ്പിംഗ് എല്ലാം ചെയ്യണം. വേദയും റെഡിയായി വന്നിട്ടുണ്ട്. വേദയും സെയിം ഡ്രസ്സ്, എന്നെവിടെ പോയാലും ഈ ഒരു ഡ്രസ്സാണ് ഇടുന്നത്. അവൾ ഏത് ചെരുപ്പിടും എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിന്നിട്ട് വേദയും ഈ ഒരു സ്ലൈഡ്സ് എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഞാനും വേദയും മാച്ചിന് മാച്ച്. അങ്ങനെ വേദ ഞാൻ എന്തോ പഠിപ്പിച്ചിട്ട് അടിയൊക്കെ കൊടുത്ത് അങ്ങനെ ഇരുത്തിയേക്കായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ഗൗരവമാണ് ഈ മുഖത്ത് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ റെഡിയായി ഞങ്ങൾ പോവാണ്. ഞാൻ പറഞ്ഞില്ലേ സ്മാർട്ട് ബസാർ വരെയാണ് പോകുന്നത്. ആക്ച്വലി ഞാനൊരു കേക്ക് ഉണ്ടാക്കാം, കേക്കിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാം എന്നുള്ള രീതിയിലാണ് സ്മാർട്ട് ബസാർ വരെ പോകുന്നത്. കേക്ക് ഉണ്ടാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മുടെ വീട്ടിലൊരു കുഞ്ഞു വിശേഷമുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലാവും. കാരണം രാവിലെ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നല്ല കേട്ടോ, അച്ഛൻ്റെ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് വിഷ് ചെയ്തേക്കാം. നാളെ നമുക്ക് വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ വീഡിയോ പോസ്റ്റ് ചെയ്യാവേ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ആവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ നാളെ ആകുമ്പോൾ കറക്റ്റുള്ള വിശേഷം എന്തൊക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തു എന്നൊക്കെ ഉള്ളത് നമുക്ക് നാളെ വീഡിയോ ആയിട്ട് ഇടാവേ. അപ്പോൾ പറ്റുന്നവർ അച്ഛനും അമ്മയ്ക്കൊരു വിഷ് ചെയ്യുക. ഏറ്റവും വലിയൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ലെങ്കിൽ ഒരു ആനിവേഴ്സറി ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഞാനിപ്പോൾ എല്ലാവർക്കും കൊടുക്കുന്നത് നിങ്ങളുടെയൊക്കെ വിഷസ് ആട്ടോ. എത്ര പേരാ ഓരോ സെലിബ്രേഷനൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിശേഷമൊക്കെ വരുമ്പോൾ അതിന് വിഷ് ചെയ്ത് അയക്കുന്നത് എത്ര പേരാണെന്നറിയോ. അപ്പോൾ ഓരോരുത്തരുടെയും ആ വിഷ് ഭയങ്കര പവർഫുള്ളാണ്. അപ്പോൾ അത് എനിക്ക് എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്നത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അത് നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റിനെക്കാട്ടിയൊക്കെ വലുതാണ് നിങ്ങൾ ഓരോരുത്തരുടെയും വിഷ് എന്ന് പറയുന്നത്. കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. കാരണം നമ്മളെ അറിഞ്ഞൂടാത്തവർ, നമുക്ക് അറിഞ്ഞൂടാത്തവർ എത്ര പേരാണ്, ഒരു ആയിരക്കണക്കിന് ആൾക്കാർ ഞങ്ങളെ വിഷ് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നത്. അതിപ്പോൾ നിങ്ങളെ ആയാലും ഒരാൾ വിഷ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമില്ലേ? അതൊരു നൂറ് പേര് വിഷ് ചെയ്യുമ്പോൾ ഉള്ള സന്തോഷം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ഒരു സന്തോഷമുണ്ട് നിങ്ങൾ ഓരോരുത്തരും ഓരോ കമൻസിനും അല്ല ഓരോ വീഡിയോയ്ക്ക് താഴെയും ഓരോ വിശേഷങ്ങൾക്ക് താഴെയും കമൻറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം അത്രയേറെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഞങ്ങൾ സ്മാർട്ട് ബസാറിൽ വന്നു ഷോപ്പിംഗൊക്കെ തുടങ്ങുകയാണ്. ഫസ്റ്റ് തന്നെ ഓരോ ആവശ്യമില്ലെങ്കിൽ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിൽ പോകും കേട്ടോ. അവിടെ നിന്ന് പതിയെ പതിയെ നോക്കി നോക്കി കറങ്ങി കറങ്ങി വരും. അങ്ങനെ പോകുമ്പോൾ സംഭവിക്കുന്നതാണ് കൈ നിറച്ച സാധനങ്ങളായിട്ട് തിരിച്ചിറങ്ങി വരുന്നത്. അങ്ങനെ പോയപ്പോഴാണ് ബ്ലാങ്കറ്റ് ഇരിക്കുന്നത് കണ്ടത്. ജയ്പൂരിൽ നിന്ന് വാങ്ങണമെന്ന് കരുതിയതാണ്, പക്ഷെ നടന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ വന്ന് വാങ്ങാമെന്ന് കരുതി. പക്ഷേ അത് ഓപ്പൺ ചെയ്ത് കാണാനുള്ള ഒരു ഡെമോ പീസോ ഒന്നുമില്ല കേട്ടോ. ഓപ്പൺ ചെയ്താലേ നമ്മൾ വാങ്ങാൻ ചെയ്യണം എന്ന് പറഞ്ഞായിരുന്നു. ഇത് ഓപ്പൺ ചെയ്തതിൻ്റെ മെറ്റീരിയൽ അറിയാണ്ട് നമ്മളങ്ങനെയാണ് വാങ്ങുന്നത്. ഇങ്ങനെ വെച്ചിരിക്കുന്ന സാധനം നമ്മൾ വീട്ടിൽ കൊണ്ട് നോക്കുമ്പോൾ അത് ക്വാളിറ്റി ഇല്ല, അത് കൊള്ളില്ല എങ്കിൽ പിന്നെ അത് വാങ്ങിയിട്ട് കാര്യമില്ല. ഒരു ഡെമോ പീസ് ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ കാണാനില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിനെ കളഞ്ഞിട്ട് നമ്മൾ വീണ്ടും മുന്നോട്ടേക്ക് നടന്നു. അപ്പോഴാണ് മാറ്റിൻ്റെ സെക്ഷൻ കണ്ടത്. ഒരു മാറ്റ് വാങ്ങണമെന്നുണ്ടായിരുന്നു. നമ്മുടെ അവിടെ കൂജ വെച്ചിരിക്കുന്നില്ലേ, അവിടെ ഒരു മാറ്റിൻ്റെ അത്യാവശ്യമുണ്ട്. കാരണം കൂജ ഓപ്പൺ ചെയ്യാൻ ക്ലോസ് ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ മര്യാദയ്ക്കാണ് ഓപ്പൺ ചെയ്യാൻ ക്ലോസ് ചെയ്യുകയും ചെയ്യണമെങ്കിൽ വെള്ളമൊന്നും താഴത്ത് വീഴില്ല. ഇവിടെ അച്ഛനും മോളും ഓപ്പൺ ചെയ്യുമ്പോഴും ക്ലോസ് ചെയ്യുമ്പോഴും കുറേ വെള്ളം അവിടെ താഴെ വീണ് കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു മാറ്റ് അവിടെ ഇടണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു മാറ്റ് ഞാൻ എന്തായാലും അവിടെ വാങ്ങി. അവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും മുകളിലത്തെ ഫ്ലോറിലേക്ക് പോവുകയാണ്. അവിടെ ഇങ്ങനെയുള്ള ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെയാണ് ഉണ്ടാവാറ്. അപ്പോൾ അവിടെ കെറ്റിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു കെറ്റിൽ വാങ്ങണമെന്നുണ്ട്. കാരണം ട്രാവൽ ചെയ്യുമ്പോൾ കെറ്റിൽ അത്യാവശ്യമാണ്. സ്റ്റേ ചെയ്യുന്ന എല്ലാ ഹോട്ടലുകളിലും ഇപ്പോൾ കെറ്റിലൊക്കെ ഉണ്ടെങ്കിലും വേറെ എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊക്കെ വേണമെങ്കിൽ ഒരു കെറ്റിൽ വാങ്ങണമെന്നുണ്ട്. ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ, വാങ്ങിയില്ല. എനിക്കിഷ്ടമായില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ വാങ്ങിയില്ല കേട്ടോ. എന്നിട്ട് വീണ്ടും അടുത്ത് താഴത്തെ ഫ്ലോറിലേക്ക് വരികയാണ്. ഈ സൈഡ് വഴി കയറി വന്നിട്ട് ആ സൈഡ് വഴി ഇറങ്ങി പോവുകയാണ്. അപ്പോൾ രണ്ട് സൈഡും കവർ ചെയ്യാൻ പറ്റ പറ്റുമല്ലോ. എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ നിന്ന് കിട്ടുമല്ലോ. അതുകൊണ്ട് എപ്പോഴും ഒരു സൈഡിൽ കൂടെ കയറി മറ്റു സൈഡിൽ കൂടെ ഇറങ്ങാറാണ് പതിവ്. അതുപോലെ ശ്രീകുട്ടിക്കൊന്ന് ചിരിച്ചുകൊണ്ട് വീഡിയോ ചെയ്തൂടെ എന്ന് കമൻറ്റ് ചെയ്യുന്നവരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ല, ആർട്ടിഫിഷ്യലായിട്ടല്ല നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യം വീഡിയോ ആയിട്ട് ഒപ്പിയെടുത്ത് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ല ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ സാധാരണ എങ്ങനെയാണോ നടന്നു പോകുമ്പോൾ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ അങ്ങ് എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ചിരി എന്ന മുഖത്ത് കാണാത്തത്. നിങ്ങളൊക്കെ എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സ് ഇങ്ങനെ ചിരിച്ചുകൊണ്ടായിരിക്കുമോ ഷോപ്പിങ്ങിന് പോകുമ്പോഴും ഒക്കെ നടക്കുന്നത്? അല്ലല്ലോ, നമ്മൾ സാധാരണ എങ്ങനെയാണോ അത് തന്നെയാണ് നിങ്ങളെ കാണിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ആർട്ടിഫിഷ്യലായിട്ടൊന്നും വരുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് എപ്പോഴും ചിരി കാണാത്തത് കേട്ടോ. ഓക്കെ, എന്നിട്ട് ഞങ്ങൾ അടുത്ത പാത്രത്തിൻ്റെ സെക്ഷനിൽ വന്നു കേട്ടോ. ഇവിടെ വന്നാൽ എനിക്ക് എന്തായാലും ഇങ്ങനെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് എന്തെങ്കിലും എടുത്തില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഒന്നും വാങ്ങിയില്ല കേട്ടോ. കാരണം അത്യാവശ്യം എല്ലാ സാധനങ്ങളൊക്കെ വീട്ടിലുണ്ട്. ഇവിടെ കണ്ടതൊന്നും എനിക്ക് വേണമെന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനമെങ്കിലും വാങ്ങാണ്ട് ഞാൻ പോയില്ലായിരുന്നു. എനിക്കൊരു കപ്പ് വാങ്ങണമെന്നുണ്ടായിരുന്നു. സ്റ്റീൽ കപ്പ് രണ്ടെണ്ണം വാങ്ങണമെന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ട്രാവൽ ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ വരില്ലേ, എങ്ങോട്ടാണ് പോകുന്നതെന്നൊരു പിടിയും ഉണ്ടാവില്ല. അപ്പോൾ അതിന് മുന്നേ കുറേശ്ശെ കുറേശ്ശെ പ്രിപ്പറേഷൻസ് ചെയ്തിരുന്നാൽ നല്ലതാവുമെന്ന് കരുതി ഒരു കപ്പ് വാങ്ങണമെന്നുണ്ടായിരുന്നു. കപ്പ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഒന്നും വാങ്ങിയില്ല. വീണ്ടും താഴത്തെ ഫ്ലോറിലേക്ക് വന്നു. അവിടെ വന്നപ്പോഴേക്കും ഇത് വെണ്ടയ്ക്ക് അക്ഷരത്തിൽ buy one get one free എന്ന് ബോർഡ് കണ്ടു. അപ്പം നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ഷാമ്പു ഇതാണ്. ഞാൻ ലോറിയലിൻ്റെ ഈ ഒരു ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഈ ഷാമ്പൂവിന് ഓഫർ ഉണ്ടാവാറില്ല. അപ്പോൾ വലിയ ബോട്ടിലിൻ്റെ തന്നെ ഓഫറുണ്ട്, buy one get one free. ഞാനും വേദയും സെയിം ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അതുകൊണ്ട് രക്ഷപ്പെട്ടു. ആ സന്തോഷത്തോടെ ആ ഒരു shampoo buy one get one രണ്ടെണ്ണം എടുത്തായിരുന്നേ. എന്നിട്ട് വീണ്ടും മുന്നോട്ടൊക്കെ വന്നപ്പോൾ ദേ വേദ ടോർച്ചെല്ലാം അടിച്ച് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വന്നത് കേക്കിൻ്റെ സാധനങ്ങളെല്ലാം വാങ്ങാനാണ്. വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഒരു കേക്ക് ഉണ്ടാക്കാം, ഒരു ബ്രൗണി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് വന്നത് ആക്ച്വലി. പക്ഷെ പിന്നെ ഞാനങ്ങ് മടിച്ചു, വാങ്ങാം എന്നുള്ളൊരു തീരുമാനത്തിലായി. പിന്നെ വാങ്ങണമെന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ഞാൻ ഡയറ്റിലൊക്കെ ഇല്ലേ, അപ്പോൾ ഞാൻ ഇപ്പോൾ മൈദ ഷുഗറൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വാങ്ങണോ വേണ്ടേ ബ്രൗണി കേക്ക്? അച്ഛനും അമ്മയ്ക്കൊന്നും വലിയ താല്പര്യമില്ല കേക്കൊന്നും. പിന്നെ നമ്മുടെ ഒരു സന്തോഷത്തിനാണ് കേക്ക്. കേക്ക് എന്തായാലും മറ്റേ വിപ്പിംഗ് ക്രീം കേക്കൊന്നും വേണ്ട, എന്ന് ചീമയും പറഞ്ഞു, ഞാനും തീരുമാനിച്ചു. പിന്നെ ബ്രൗണി അങ്ങനെ എന്തെങ്കിലും വാങ്ങാമെന്നാണ് കരുതിയത്. അപ്പോഴാണ് ഞാൻ കരുതി എന്തായാലും ഒന്ന് ഉണ്ടാക്കിയാലോ. പിന്നെ ഞാനങ്ങ് മടിച്ചു, എനിക്കങ്ങ് ഉണ്ടാക്കാൻ വയ്യ. ഒന്നുകിൽ വാങ്ങാം, അല്ലെങ്കിൽ കേക്ക് അങ്ങ് ക്യാൻസൽ ചെയ്യാം. കാരണം അച്ഛനും അമ്മയ്ക്കൊന്നും ഈ കേക്ക് കട്ട് ചെയ്യുന്നതിലൊന്നും വലിയ താല്പര്യമില്ല. ഒരു പായസം വയ്ക്കുക, എന്തെങ്കിലും ഫുഡ് കഴിക്കുക, അത്ര തന്നെ പരിപാടി. പിന്നെ നമ്മളൊരു സന്തോഷത്തിനാണ് ഈ കേക്കൊക്കെ വാങ്ങുന്നത്. ഈ വിപ്പിംഗ് ക്രീമും കാര്യങ്ങളും എല്ലാം കൂടെ ആകുമ്പോൾ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് അല്ലെങ്കിലും ഇപ്പോൾ ഡയറ്റ് അല്ലെങ്കിൽ കൂടിയും വിപ്പിംഗ് ക്രീം കേക്ക് കഴിച്ച് കഴിച്ച് ഇപ്പോൾ വല്ലാണ്ടാണ്. ആർക്കും വലിയ താല്പര്യമില്ല. രണ്ട് ദിവസം ഫ്രിഡ്ജിൽ ഇരിക്കും, മൂന്നിൻ്റെ അടുത്ത് കളയും. അതുകൊണ്ട് അത് വേണ്ടാന്ന് ആദ്യമേ തീരുമാനിച്ചു. അങ്ങനെ പിന്നെ സാധനങ്ങൾ മറ്റേ കേക്ക് ഉണ്ടാക്കുന്നതൊന്നും വാങ്ങിയൊന്നുമില്ല. പിന്നെ ഏറ്റവും താഴേക്ക് വന്നു. അപ്പോഴാണ് ട്രോളി എടുത്തത്. മുകളിലാണെങ്കിൽ മറ്റേ ബാസ്ക്കറ്റ് ട്രോളി ആട്ടോ. അത് കൊണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഈ സ്റ്റെപ്പിലൊക്കെ എടുത്തുകൊണ്ടൊക്കെ നടക്കാൻ ഭയങ്കര പാടല്ലെങ്കിൽ ലിഫ്റ്റിൽ കയറി ഇറങ്ങണം. മുകളിൽ നിന്ന് അതിന് വേണ്ടി സാധനങ്ങൾ എടുക്കാത്തത് കൊണ്ട് പിന്നെ ട്രോളി എടുത്തില്ല, കയ്യിൽ കൊണ്ടുവന്നുള്ളൂ. രണ്ട് ഷാമ്പു രണ്ട് മാറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കയ്യിൽ കൊണ്ടുവന്നിട്ട് താഴെ നിന്നൊരു ട്രോളി എടുത്തു. പിന്നെ അവിടെ നിന്നൊരു ഗോതമ്പ് മാവെടുത്തു. പിന്നെ വേണ്ട വന്നത് ഞാൻ വീണ്ടും വന്നത് ഫ്രൂട്ട്സും അതുപോലെ ഈ ശർക്കര പൊടിച്ചത് ഉണ്ടെങ്കിൽ വാങ്ങാനായിട്ടാണ് വന്നത്. ഇത് രണ്ടും ഞാൻ മറന്നുപോയി കേട്ടോ. ഞാൻ എന്താലോചിച്ചുകൊണ്ട് വന്നു എന്ന് അറിയത്തില്ല. തിരിച്ച് വീടെത്തിയപ്പോഴാണ് അയ്യോ ഞാൻ ഇതിനല്ലേ പോയത് എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. ഫ്രൂട്ട്സ് ഞാൻ തിരിച്ച് പിന്നെ തിരുമല തിരുമലയിൽ നിന്ന് വാങ്ങിയായിരുന്നു. ഈ ശർക്കര പൊടിച്ചത് അതങ്ങനെ എല്ലായിടത്തും കിട്ടത്തില്ല. അപ്പോൾ ഇവിടെ ഉണ്ടാവും, തിരുമലയൊക്കെ ഉള്ള ഷോപ്പും ഉണ്ട്. പക്ഷേ ഇതുവരെ വന്നില്ല. അതിന് വേണ്ടിയിട്ട് അത് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്, മറന്നുപോയി. കാരണം ഞാനിപ്പോൾ ഷുഗർ ഒട്ടും തന്നെ യൂസ് ചെയ്യുന്നില്ല. അതിൻ്റെ ഒരു വ്യത്യാസം എൻ്റെ മുഖത്തും ശരീരത്തും ഒക്കെ കാണാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി വേദയ്ക്കും ഏട്ടനും ഒക്കെ ഇനി അഥവാ ഏട്ടൻ കുടിക്കുന്നത് ചായ മാത്രമേ ഷുഗർ ഇട്ട് കുടിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഷുഗറിന് പകരം ശർക്കര ഇട്ട് കൊടുക്കാമെന്നൊക്കെ കരുതിയിട്ടാണ്. ബ്രൗൺ ഷുഗറും അത്ര ഹെൽത്തി ഒന്നും അല്ല. അപ്പോൾ അതിനെക്കാട്ടി ഹെൽത്തിയാണ്, ഹെൽത്തി എന്നല്ല കുറച്ചുകൂടി ബെറ്ററാണ് ഷുഗർ ഈ ജാഗറി ശർക്കര എന്ന് പറയുന്നത്. അതുകൊണ്ട് ശർക്കര വാങ്ങാമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ അത് മറന്നുപോയി. അപ്പോഴേക്കും ഞാനിങ്ങനെ വന്നപ്പോൾ വേദയ്ക്ക് സംഭാരം വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വേദയ്ക്ക് സംഭാരം. അങ്ങനെ സംഭാരം വാങ്ങി. പിന്നെ ഞാൻ ചിക്കു ഫ്രൂട്ടില്ലേ, നമ്മുടെ സപ്പോട്ട എന്നൊക്കെ പറയും, അത് ഇപ്പോൾ കാണാനില്ല, ഇപ്പോൾ അതിൻ്റെ സീസൺ അല്ലാന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെയുണ്ട്. അത് പെട്ടെന്ന് എൻ്റെ കണ്ണിലുടക്കിയിട്ട് ഞാനത് വാങ്ങി. ഈ ആപ്പിളും സാധനങ്ങളൊക്കെ തൊട്ടടുത്തടുത്ത് ഇരിപ്പുണ്ട്. ഞാൻ എന്താലോചിച്ചുകൊണ്ട് വന്നു എന്നറിയത്തില്ല. വേറൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് എനിക്ക് ഫോൺ കോൾ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഫോണിലായിപ്പോയി. അപ്പോൾ ഏട്ടൻ എന്തോ ബില്ലിട്ടെന്ന് എന്തോ ചോദിച്ചു. വേദയും അങ്ങ് ബില്ലിംഗ് സെക്ഷനിലേക്ക് കൊണ്ടുപോയി. പിന്നെ വേറൊന്നും അവിടെ എടുക്കാനില്ലായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഞാൻ മറന്നു പോയത്. ഞാൻ പിന്നെ ആ ഫോണിൽ സീരിയസ് ആയിട്ട് സംസാരിക്കായിരുന്നു. അതൊരു ഒരു കൊളാബിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാവാം ഞാനത് മറന്നു പോയിട്ടുണ്ടാവുക. എന്തായാലും ഇവിടെ നിന്ന് അത് രണ്ട് സാധനങ്ങളും വാങ്ങിയില്ല. മെയിനായിട്ട് വേണമെന്ന് പറഞ്ഞ് വാങ്ങാനായിട്ട് വന്ന കാര്യങ്ങളൊന്നും വാങ്ങിയില്ല. വേറെ കണ്ട കണ്ണി കണ്ട ചപ്പച്ചവറ് സാധനങ്ങളെല്ലാം വാങ്ങിയത്. ആപ്പിളിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ ഡാൻസ് കളിച്ചുകൊണ്ട് നിന്നിട്ടാണ് ഈ സാധനം വാങ്ങാണ്ട് പോയത്. എനിക്ക് മനസ്സിലാകുന്നില്ല ഞാൻ എന്തുകൊണ്ട് വാങ്ങിയില്ല എന്നുള്ളത്. എന്തായാലും പിന്നീട് ആപ്പിളൊക്കെ തിരുമലയിൽ നിന്നാണ് വാങ്ങിയത്.
അങ്ങനെ കുറേ സാധനങ്ങളെല്ലാം, കുറച്ച് സാധനങ്ങളെല്ലാം ആവശ്യമുള്ളതൊക്കെ വാങ്ങി. ഗോതമ്പ് മാവ് വാങ്ങണമായിരുന്നു, പിന്നെ ഡേറ്റ്സ് ഒക്കെ വാങ്ങണമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഞാനിപ്പോൾ മെയിൻലി ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത് നമ്മുടെ റോൾഡ് ഓട്സ് ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഫ്രൂട്ട്സ് എല്ലാം ആഡ് ചെയ്താണ് കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ആപ്പിളും പഴവും ഒക്കെ വാങ്ങാനായിട്ട് വന്നത്. അതിപ്പോൾ ആപ്പിളും പഴവും ഇവിടെ തന്നെ കിട്ടുമെന്നില്ല, വേറെ എല്ലായിടത്തും കിട്ടുമെങ്കിലും അതിന് വേണ്ടി വന്നിട്ട് വാങ്ങിയില്ലല്ലോ എന്നോർത്തപ്പോൾ ഒരു വിഷമം. പിന്നെ മഷ്റൂമൊക്കെ വാങ്ങിയായിരുന്നു. മഷ്റൂം വാങ്ങി, മാവ് വാങ്ങി, ഷാമ്പു വാങ്ങി, രണ്ട് മാറ്റ് വാങ്ങി. ഇത് തന്നെയാണ് വാങ്ങിയത്, വേറെ ഒന്നും വാങ്ങിയില്ല. പിന്നെ എന്താ വാങ്ങിയത്, എന്തൊക്കെയോ രണ്ട് മൂന്ന് സാധനങ്ങൾ കുറച്ച് കുറച്ച് വാങ്ങിയേ. ആ പിന്നെ വേദയ്ക്ക് യോഗേർട്ടോ എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞിട്ട് ആ വക സാധനങ്ങൾ എന്തൊക്കെയോ വാങ്ങി. പിന്നെ വന്നപ്പോൾ വേദ ഹായ് ഐസ്ക്രീം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ബാസ്കിൻ റോബിൻസിൻ്റെ ഐസ്ക്രീം ഇവിടെ എപ്പോഴും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് കൊടുത്തേക്കും. എന്താണ് സംഭവം എന്ന് അറിയത്തില്ല. ഞാൻ പറഞ്ഞു വേണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ബാസ്കിൻ റോബിൻസിൽ ചെന്ന് നോക്കിയപ്പോൾ അവൾ കഴിക്കുന്ന ഫ്ലേവറൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞു വേറെ ഏതെങ്കിലും വേണമെങ്കിൽ നിനക്ക് എടുത്തോ, ഇഷ്ടമുള്ളത് എടുത്തോ എന്ന് പറഞ്ഞിട്ട് അവൾ വേറെ ഏതോ ഒരു കമ്പനിയുടെ ഏതോ ഒരു ഐസ്ക്രീം എടുത്തു. എൻ്റെ മുന്നിൽ കൊണ്ട് വെച്ച് അവൾ കൊതിയോടെ കഴിക്കുന്നത് കണ്ടു. പക്ഷേ ഞാൻ കഴിച്ചില്ല കേട്ടോ. ഞാൻ പിടിച്ചു നിന്നു. ഞാൻ ഐസ്ക്രീം ഒന്നും കഴിക്കാണ്ട് പിടിച്ചു നിന്നു. സ്വീറ്റ്സൊക്കെ കഴിക്കാണ്ട് എന്നെ സമ്മതിക്കണം കേട്ടോ. എന്നെ കൊണ്ട് പറ്റാത്തൊരു കാര്യമാണ് ഈ സ്വീറ്റ്സ് ഒന്നും കഴിക്കാണ്ട് മാനേജ് ചെയ്ത് പോവാന്നുള്ളത്. പിന്നെ ഞാൻ ഈ ലഡു ജിലേബി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്ക് ഷേക്ക്, ഐസ്ക്രീം ഇങ്ങനെയൊക്കെയുള്ള കാര്യം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചായ അങ്ങനെ കുടിക്കത്തില്ല, കുടിക്കുകയാണെങ്കിലും മധുരമിട്ട് കുടിക്കണം. അങ്ങനെയൊക്കെയുള്ള കുറേ ദുശീലങ്ങൾ എനിക്കുണ്ട്. ഈ ഷേക്കൊക്കെ എനിക്ക് എവിടെ പോയാലും വീട്ടിലിരുന്നാലും ഇങ്ങനെ അടിച്ചു കുടിക്കണം. വീട്ടിലൊക്കെ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഡേറ്റ്സിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ്സൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പുറത്തിറങ്ങിയാലും എനിക്ക് ഈ ഷേക്കൊന്നും ഇല്ലാണ്ട് പറ്റാത്തൊരു ആളാണ് ഞാൻ. പക്ഷേ കുറേ ദിവസമായിട്ട് വീ പുറത്തിറങ്ങിയാൽ വേദയൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കി കൊതി വിട്ടുകൊണ്ട് നിൽക്കുന്നതല്ലാതെ ഒന്നും വായിക്കകത്തേക്ക് പോവാറില്ല. ഇത് വേദ ഐസ്ക്രീം എല്ലാം വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്നോട് വേണമെന്ന് ചോദിച്ചു, ഞാൻ വേണ്ടാന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മൾ സ്മാർട്ട് ബസാറിൽ നിന്ന് സാധനങ്ങളെല്ലാം വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ കിള്ളി പോയി നടക്കുക കേട്ടോ. ഈ ജാഗറി നമ്മുടെ ശർക്കര വാങ്ങിക്കണ കാര്യം ഞാൻ മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ് വാങ്ങിക്കണ കാര്യം മറന്നുപോയി. അത് പിന്നെ തിരുമലയിൽ നിന്ന് വാങ്ങി കേട്ടോ. എന്നിട്ട് ഡേറ്റ്സൊക്കെ വാങ്ങാനാണ് ഞാൻ പോയത്. ഡേറ്റ്സൊക്കെ ഞാൻ സ്മാർട്ട് ബസാറിൽ നിന്ന് വാങ്ങി. എന്നിട്ട് വാങ്ങിയില്ല എന്നും പറഞ്ഞ് തിരുമല വന്നിട്ട് വേറൊരു കടയിൽ കയറി ഞാൻ ഡേറ്റ്സ് എല്ലാം വാങ്ങി. അപ്പോൾ ഞാൻ മൊത്തത്തിൽ കിളിപ്പോയി നടക്കുകയാണ്. എന്നിട്ട് വീട്ടിൽ ചെന്ന് നോക്കിയപ്പോഴാണ് ഡേറ്റ്സ് സ്മാർട്ട് ബസാറിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്, വേറൊരു കടയിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്കെന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടെന്നുള്ളത്. എന്തായാലും വാങ്ങാൻ പോയ കാര്യങ്ങളൊട്ട് മറക്കുകയും ചെയ്തു, വാങ്ങിയ സാധനങ്ങൾ വീണ്ടും വാങ്ങുകയും ചെയ്തു. ഏട്ടൻ പറഞ്ഞു പൈസയുടെ കൊഴുപ്പല്ലാതെ എന്ത് പറയാം. ഞാൻ പറഞ്ഞു പൈസയുടെ കൊഴുപ്പല്ല, ഞാൻ മറന്നുപോയി, ഞാൻ വാങ്ങിയില്ലാന്ന് കരുതിയിട്ടാണ് വീണ്ടും വാങ്ങിയത് കേട്ടോ. പിന്നെ ഞാൻ ദേ ഇവിടെ നിന്ന് ഡേറ്റ്സ് ആപ്പിളും, നമ്മൾ സ്ഥിരം കട കേട്ടോ തിരുമല, ഇവിടെ നിന്ന് ആപ്പിളും പിന്നെന്താ പഴവും അങ്ങനെ വേണ്ട എനിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്ന് നോക്കിയപ്പോഴാണ് ഈ ഡേറ്റ്സ് വീണ്ടും വീണ്ടും വാങ്ങിയതൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ്. പറ്റുന്നവരെല്ലാവരും ഒന്ന് വിഷ് ചെയ്തേക്കുക. അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട് അറിയാം, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ വേറൊന്നുമില്ല വിശേഷം. ഇന്ന് പിന്നെ ചിലപ്പോൾ കേക്ക് വാങ്ങും, വാങ്ങണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇപ്പോഴും നിൽക്കുകയാണ്. കേക്ക് വാങ്ങും, പിന്നെ ഫുഡെല്ലാം പുറത്ത് പോയി കഴിക്കും. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അത് ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിക്കാം. ടാറ്റാ.